ഗൈസ്, അപ്പൊ Anjuz Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് സ്ട്രോബെറി തോട്ടത്തിൽ പോവുകയാണ്. അപ്പൊ ഞാൻ കരുതി ഒരു വ്ളോഗ് ആക്കാന്ന്. നോക്കി നോക്കാം, സീസൺ ആണോ എന്നും ഒന്നും അറിയത്തില്ല. മിണ്ടല്ലേ, സീസൺ ആണോ എന്നൊന്നും അറിയത്തില്ല, എന്നാലും നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഇതണക്ക് ഓറഞ്ച് തോട്ടത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ സീസൺ അല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ നല്ലപോലെ വീഡിയോ എടുക്കാനോ ഓറഞ്ച് കാണാനൊന്നും പറ്റിയില്ല. എന്തായാലും നമുക്ക് ഇപ്പോൾ ഒന്ന് പോയി നോക്കാം. അപ്പം let's go, പോകാം.
Let's go. Baba. Go.
Let's go.
Go. Yes, go.
എവിടെ പോവാ?
Strawberry shop.
Strawberry തോട്ടം. സ്ട്രോബെറി ഉണ്ടോന്ന് കണ്ടറിയാം. ഇതാണ് അപ്പോൾ റോഡിൽ നിന്ന് ഫാമിലേക്കുള്ള ഫസ്റ്റ് എൻട്രൻസ്.
കണ്ട കുഞ്ഞു മരം.
ഇതാണ് അപ്പോൾ ഫാം. അതിനു മുന്നേ ഇവിടെ പുറത്ത് കുറച്ച് മൃഗങ്ങളെയൊക്കെ പക്ഷികളെയൊക്കെ വളർത്തുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊക്കെ പോയൊന്ന് കണ്ടിട്ട് വരാം. കൊട്ട വെയിലാണ്, ഭയങ്കര വെയിലാണ്. നേരെ ഇങ്ങനെ നോക്കാൻ വയ്യ, മാതിരി വെയില.
അതെ കുഞ്ഞാട്.
കുഞ്ഞനാടേ കുറുമ്പനാടേ വഴി മറന്നോ നീ. ഒരാളങ്ങ് അറ്റം നിന്നുണ്ട്, വലിയ കൊമ്പുള്ള കണ്ടോ?
കൊട്ട വെയില, നേരെ നോക്കണേ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നോക്കുന്നേ.
എന്റെ ഒരു ഫ്രണ്ട് കൂടി വരാനുണ്ട്, അപ്പോൾ അവരെ വെയിറ്റ് ചെയ്യാണ്, അവരെത്തിയില്ല. അതാണ് ഞങ്ങളിവിടെ ആടിനെ തന്നെ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. പോച്ച കൊടുക്കുന്നോ? ഓഹോ, ഇത് പോച്ചൂടി പേടിച്ചോയോ?
ഞാൻ പോച്ച്.
നീ പോച്ച കൊടുക്കാണോ? നമ്മള് സ്ട്രോബെറി തോട്ടത്തിൽ വന്നിട്ട് ഇപ്പൊ സൂല് കയറിയ പോലെ ആയല്ലോ.
തലയിട്ട് കടിക്കാൻ നോക്കട്ടെ.
അപ്പൊ ഇവിടെ നമുക്ക് സ്വന്തമായിട്ട് സ്ട്രോബെറി പറിക്കാൻ പറ്റും. പക്ഷെ 30 റിയാൽ കൊടുത്ത് ഒരു പെട്ടി വാങ്ങണം.
നടക്കുന്നേ വെട്ടുന്നത് അന്നേരം 30.
നടന്ന് പറിക്കുന്നുണ്ട്. 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഒരു ബോക്സ് തരാം. ആ ബോക്സ് നിറച്ച് നമുക്ക് സ്ട്രോബെറി പറിച്ചിട്ട് കൊണ്ടുപോകാം.
മോളപ്പോൾ ഒരു സൈഡിൽ നിന്ന് അവൾക്ക് കൊടുത്ത ബോക്സിനകത്ത് സ്ട്രോബെറീസൊക്കെ പറിക്കാൻ തുടങ്ങി കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും, ഇങ്ങനെ പറിച്ചൊക്കെ എടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിരുന്നു. അവിടെ കൂളറിൻ്റെ സൗണ്ട് ഉള്ളത് കാരണം ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. നല്ല പഴുത്ത സ്ട്രോബെറി കേട്ടോ. അവിടെ അതിനകത്ത് ഫുള്ള് കൂളർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എരപ്പ് കാരണം ഞാൻ അതിനടുത്തായിരുന്നു നിൽക്കുന്നത്, പറയുന്ന കേൾക്കുന്നുണ്ടായിരുന്നില്ല.
ഇത് വെള്ള, ഇതെന്തുവാ? തിന്നലോ? തിന്നാൻ പറ്റൂല.
സനി.
ഏ പൊട്ടും പറിച്ചോണ്ടോ? ഇതൊക്കെ പച്ച പറിക്കുന്നത് നല്ലതല്ലേ? ഇന്ന് തന്നെ തിന്ന് തീർക്കേണ്ടി വരുന്നു. ആ ശരി. അതുകൊണ്ട് അത് രണ്ടെണ്ണം അതുകൊണ്ട് ആ അത് അല്ല, അപ്പുറത്ത് അതിന്റെ മുകളിലത്തെ ആ അത്
Strawberry നിറച്ച് നമുക്കിട്ടേ പാത്രം നിറച്ച് സ്ട്രോബെറി ഉണ്ട്. സാനിയുടെ സ്ട്രോബെറി പറിക്കാം.
എന്തൊരു വിത്തട.
ഇതിനകത്ത് മൊത്തം കൂളർ ഉള്ളതുകൊണ്ട് നമുക്ക് നിൽക്കാൻ ഒരു സുഖമുണ്ട്. ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഫുള്ള് കൂളർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട്, ഇതിനകത്ത് നിൽക്കാനും നല്ല സുഖം. കുറേ വിസിറ്റേഴ്സ് ഉണ്ട്.
അതെ, നമ്മളൊരു ടിന്ന് സ്ട്രോബെറി ഇതേ പറിച്ചിട്ടുണ്ട്. ഒരു ടിന്ന് ഫുള്ള് പറിച്ചു. ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോട്ടോ. നഷ്ടമാണ് സത്യം പറഞ്ഞ 30 റിയാൽ. പിന്നെ ഒരു എന്റർടൈൻമെൻറ്റ്. ഇത് എനക്ക് പറിച്ച് നമ്മൾ സ്വന്തമായിട്ട് പറിച്ചൊക്കെ എടുക്കുന്നതല്ലേ. അങ്ങനെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇങ്ങനെ സ്വന്തം മുഖത്തോട്ട് നോക്കി സംസാരിക്കുന്നതിൻ്റെ ചെറിയ ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. മീൻസ് ക്യാമറ നോക്കി സംസാരിക്കുന്നതിൻ്റെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഗ്നോർ ചെയ്തേക്കുക. ഓക്കെ,
കേട്ടോ,
എന്ത് പറയാൻ വന്നേ? എന്താണ് പറയാൻ വന്നത്? പറയൂ.
വളരെ നല്ലൊരു സ്ട്രോബെറിയാണ്.
നമുക്ക് ഒത്തിരി നടക്കാമെങ്കിൽ ഇതുപോലെ ഇതുവഴി കുനിഞ്ഞ് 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 പോകാം.
അതാ ഈ ആപ്പ്
തനി
ഞാൻ അവിടെ പോയി, അവിടെ
പോയോ?
അവിടെയാണ് നമ്മൾ പോയത്.
അപ്പൊ ഞങ്ങള് സ്ട്രോബെറി തോട്ടത്തിൽ നിന്ന് ഇറങ്ങുവാണ്.
ഞാൻ സ്ട്രോബെറി ടേസ്റ്റ് ചെയ്തു. അവിടെ ചെല്ലുമ്പോ കൈക്ക് പിടിച്ച്
സ്ട്രോബെറി
അങ്കിൾ ഇവിടെ താമസിക്കുന്നു.
അത് ഭൂതന്റെ വീടാ.
ഭൂതത്തിന്റെ വീടാ അത്.
ഭൂതം കൊണ്ട് പിടിക്കട്ടെ നിന്നെ.
നെക്സ്റ്റ് നമുക്ക് മുളക്, ക്യാപ്സിക്കം, വഴുതനങ്ങ, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്, കാണാം. എന്തുവാടിയത്?
തണ്ണിമത്തനോ?
രണ്ട് തണ്ണിമത്തൻ കൊള്ളാവോ? അയ്യോ, അവിടെ പോയി.
ഇനി ഒരെണ്ണത്തിന് വില പറയേണ്ടി വരും. അത് പച്ചയാ, പഴുത്തിട്ടില്ല. ഇങ്ങ് പോരെ.
നല്ലൊരു വ്യൂ, അവിടുന്ന് ഇങ്ങനെ സൂര്യൻ.
ചെറിയ ഇതിൽ
<laughs> അപ്പോൾ തോട്ടത്തിൽ വന്ന് എല്ലൊക്കെ കഴിഞ്ഞു, കണ്ടു, തിരിച്ചു പോന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ.
കപ്പുകളാ കണ്ണി കൊള്ളും.
ബൈ. സാനി ബൈ പറ. സാനി, സാനി ബൈ പറ.
ഇവിടെ വാ, ഫോണെ
ഇവിടെ ഇവിടെ ഫോണിൽ ബൈ പറ.
ടാറ്റാ, ബൈ.
ബൈ.